Karur ദുരന്തത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി. ചെന്നൈ സ്വദേശിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജി നാളെ പരിഗണിക്കും. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഒരു കൂട്ടം ഹർജികൾ മദ്രാസ് ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. ഇപ്പോൾ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി, ആരാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്?
സ്മൃതി, ചെന്നൈ വില്ലുവാക്കം സ്വദേശിയായിട്ടുള്ള പി എസ് ദിനേശ് എന്ന് പറയുന്ന യുവാവാണ് ഇപ്പോൾ ഈ karur ദുരന്തവുമായി ബന്ധപ്പെട്ട് TVK നേതാവും നടനുമായിട്ടുള്ള വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാളെ മദ്രാസ് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ഇത്തരത്തിലെ ഒരു ഹർജി പരിഗണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ karur ദുരന്തത്തിന് കാരണം TVKയുടെയും വിജയുടെയും കൃത്യമായിട്ടുള്ള ഒരു വീഴ്ചയാണ് എന്നുള്ളതാണ് ഈ ഹർജിയിൽ ഹർജിക്കാരൻ പറയുകയും ചെയ്യുന്നത്. വിജയ് വൈകിയാണ് ഈ പരിപാടിക്ക് എത്തുന്നത്. പന്ത്രണ്ട് മണിക്ക് എത്തും എന്ന രീതിയിലുള്ള അറിയിപ്പ് ജനങ്ങൾക്ക് കൊടുക്കുകയും പിന്നീട് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് വിജയ് എത്തുന്നതോട് തന്നെ ആളുകൾ കൂടുതലായി എത്താനുള്ള കാരണമായി. മാത്രമല്ല, അവിടെ എത്തിയ ആളുകൾക്ക് കൃത്യമായി വെള്ളമോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളോ ഒരുക്കുന്നതിൽ TVKക്കും വിജയ്ക്കും വീഴ്ച പറ്റി എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഹർജിയിൽ പറയുന്നുണ്ട്. ഏതായാലും സി ബി ഐ അന്വേഷണം ഈ karur ദുരന്തവുമായി ബന്ധപ്പെട്ട് വേണമെന്ന് ആവശ്യപ്പെട്ട് TVK നൽകിയ ഹർജി നാളെ അവധിക്കാല ബെഞ്ച് പരിഗണിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചെന്നൈ വില്ലുവാക്കം സ്വദേശി നൽകിയിട്ടുള്ള ഹർജിയും മദ്രാസ് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് പരിഗണിക്കുമെന്നാണ് സ്മൃതി മനസ്സിലാക്കുന്നത്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.